Ali Jauhar Ali.
Okay okay okay. യാ, വിളിക്കുന്ന എവിടുന്നാ?
ഞാൻ യു കെയിലാണ്, ബെഡ്ഫോർഡ്ഷയർ.
ഓ, യു കെയിലാണ്. ഓക്കെ, അവിടെ സെറ്റിൽഡ് ആണോ?
അതെ.
Okay okay. Ali എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പം ആ, ശരിക്കും ഇസ്ലാം വിശ്വാസമാണോ അതോ ക്രിസ്ത്യൻ വിശ്വാസമാണോ?
ഈ ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി, ജൂതായിസം ഇതൊക്കെ ഇന്ന് ഇന്ന് കാണുന്ന രൂപത്തിലുള്ളതും ഒക്കെ ഈ മനുഷ്യനിർമ്മിതമായ മതങ്ങളാണ്.
അതെ.
ഇതൊന്നും ഈ ജനങ്ങളുടെ അത് മാരേജ്, ഫ്യൂണറൽ, ബർത്ത് ഇങ്ങനത്തെ സാമൂഹികമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് മാത്രമാണ് എന്ത് മതസംഘടനകളും മത സംഹിതകളും നമ്മുടെ ഇന്നത്തെ രൂപത്തിൽ കാണുന്ന ക്രോഡീകരിച്ചിട്ടുള്ള അതല്ലെങ്കിൽ ഇല്ലുസ്ട്രേറ്റഡ് ആയിട്ടുള്ള റിലീജിയസ് ഓർഗനൈസേഷൻസ് എല്ലാം ആ ഒരു ഈവൻ തിയോളജി വരെ, അതിപ്പോ സുന്നി തിയോളജി ആയാലും സലഫി, ഷിയ അല്ലെങ്കിൽ Christian തിയോളജിക്കൽ ബ്രാഞ്ചസ് ആയാലും എല്ലാം ആ ഒരു ജനങ്ങൾ, അതായത് സാധാരണ ജനങ്ങൾ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് മാത്രമാണ് അത്.
ഉം. അതെ. ഉം. ഉം.
We are not obligated to follow that എന്നുള്ള ഇതിലേക്കാണ് നമ്മുടെ ഒരു സ്പിരിച്വൽ കോഗ്നിഷൻ.
അതെ. ഉം. ഉം. Yes yes. ഉം.
അപ്പൊ ആധ്യാത്മിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം ഇതൊക്കെയാണ്.
ആ.
കേവലം ഭജനകളോ അല്ലെങ്കിൽ സമാധാനം ഉണ്ടാക്കലോ അല്ല, ചില ആളുകളുടെ സമാധാനം കണ്ടെത്തലും ആധ്യാത്മികയുടെ ഉത്തരവാദിത്തമാണ്.
<laughs> ആ. അതെ
സ്പിരിച്വാലിറ്റി വിത്ത് അതോറിറ്റി.
അതെ
സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതോറിറ്റി ഉണ്ട്, അതിൽ സ്പിരിച്വൽ അതോറിറ്റി ഉണ്ട്, അത് നമ്മൾ പ്രസന്റ് ചെയ്യും ഈ ലോകത്തിൽ.
അതെ. ആ. ആ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് താങ്കളുടെ വെബ്സൈറ്റും പേജുകളൊക്കെ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ആ.
കാരണം പ്രത്യേക ശ്രദ്ധയിൽപ്പെടാൻ കാരണം gospel of manoj എന്ന് എഴുതിയത് കൊണ്ടാണ്.
ആ.
അതേപോലെ ഇപ്പം ഇസ്ലാമിക ലോകത്ത് ഷിയ വിഭാഗത്തിൽ നിന്ന് വന്ന ഒരാളുണ്ട്, അദ്ദേഹം ഇമാം മഹദിയാണെന്നാണ് പറയുന്നത്.
ആ.
അബ്ബ അൽ സാദിഖ്, അദ്ദേഹം Ahmadi way of peace religion of peace എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഇമാം മഹദി എന്നൊക്കെയാണ് പറയുന്നത്.
ആ.
ലോകത്തുള്ള ആത്മീയ ആളുകളൊക്കെ അദ്ദേഹത്തിന് ബയ്യത്ത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ. ആ.
അപ്പോ ധാരാളം ഇതര മതങ്ങളിലും അതേപോലെ ഈ ഇഷ യോഗ സെന്റർ എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്ഥാനമുണ്ടല്ലോ ഇന്ത്യയിൽ.
ആ. അതെ, സദ്ഗുരുവിൻ്റെ.
അപ്പം സദ്ഗുരു, അങ്ങനെ പല ആളുകളും നമ്മളിങ്ങനെ കാണുന്നുണ്ട് ഇതിന്റെ വഴിക്ക്.
ആ. ആ.
അപ്പോ അപ്പൊ അങ്ങനെയാണ് താങ്കളെ കുറിച്ചും നമുക്ക് ഇത് കുറച്ച് ശ്രദ്ധയിൽപ്പെടുന്നത്.
ആ.
ഇതിനടുക്കല് തന്നെ ഈ കെയർ സ്റ്റാമർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വ്ളാഡിമിർ പുടിൻ നമ്മുടെ ആധ്യാത്മിക ലോകത്തേക്ക് വരുന്നത്, നമ്മുടെ സന്നിധിയിലേക്ക്.
ആ. ഉം. ഉം.
ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ നാട്ടിലുണ്ട് ഒരു പ്രാവശ്യം.
ഓക്കെ.
അപ്പൊ നമ്മൾ നാട്ടിൽ വന്നപ്പം നമ്മളെ കുടുംബമൊക്കെ ലീഗും കോൺഗ്രസും ഒക്കെയാണ്.
ആ.
അപ്പം ഇവർക്കും നമ്മുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് ഇതിനൊന്നും സമയം കിട്ടുന്നില്ല. അത് നമുക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാക്കി.
ആ. ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളിനി ഇവിടെ അധികാരത്തിൽ വരേണ്ട ആവശ്യമില്ല, ഇവിടെ ഇനി ബി ജെ പി ഭരിച്ചാൽ മതി ഇന്ത്യയിൽ.
ആ.
ആ,
അങ്ങനെ ബി ജെ പി തന്നെ ഭരിക്കുന്നത്, ഇനിയും ബി ജെ പി തന്നെ ഭരിക്കുകയും ചെയ്യും. കാരണം അതുകൊണ്ട്.
അതെ അതെ അതെ. യാ, that's good.
പക്ഷെ താങ്കളുടെ തിയോളജിനെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ അറിയാൻ താല്പര്യം.
ആ
താങ്കൾ എന്താണ് തിയോളജിക്കലായിട്ട് വിശ്വസിക്കുന്നതെന്നും ഒക്കെ അറിയാൻ താല്പര്യം.
ആ ഓക്കെ. ഞാൻ ബോൺ ആൻഡ് ബോട്ടപ്പ് ഒരു ശരിക്കും ഒരു ട്രഡീഷണൽ ഒരു Christian ഫാമിലിയാണ്.
ഉം,
അപ്പോൾ അന്ന് കൊ- ചെറുപ്പം മുതലേ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് jesus ദൈവമാണ്. അപ്പോൾ ആ ഒരു ബിബ്ലിക്കൽ കോണ്ടസ്റ്റിൽ നിന്ന് ക്രിസ്തീയ മതം പറയുന്ന ഡോക്ടറിൻസൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്ത് വന്നത് ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ. പക്ഷേ ഞാൻ ആ സമയത്തൊക്കെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കുമായിരുന്നു.
ഉം,
എനിക്ക് ദഹിക്കാത്ത കാര്യങ്ങളെല്ലാം ഞാൻ ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് അതിന് കൺവിൻസ്ഡ് ആയിട്ടുള്ള ആൻസേഴ്സ് ഒന്നും പ്രീസ്റ്റ്ഹുഡിൽ നിൽക്കുന്നവർക്കോ പ്രീച്ചേഴ്സിനോ സ്കോളേഴ്സിനോ ഒന്നും പറഞ്ഞു തരാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ മതത്തിൻ്റെ വെളിയിലേക്ക് സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ളൊരു സത്യാന്വേഷണ പാതയിൽ മുമ്പോട്ട് പോവുകയും മെഡിറ്റേഷൻ വഴി എനിക്ക് അങ്ങനെയുള്ളൊരു ആത്മീയ അനുഭൂതി ഉണ്ടാകുകയും ആ മെഡിറ്റേഷനിലിരിക്കുന്ന സമയത്ത് ഈ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ സ്പിരിറ്റിൽ ട്രാവൽ ചെയ്യുന്ന ഒരു കാര്യം എനിക്കും ആക്റ്റീവായി.
ഉം, ഉം.
അപ്പോൾ ഞാൻ ബൈബിളിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളെയൊക്കെ ആ രീതിയിൽ സ്പിരിറ്റിൽ ട്രാവൽ ചെയ്തിട്ട് ആ കാലഘട്ടത്തിൽ പോയി ആ, ഈ പറഞ്ഞതുപോലെ ജീസസുമായിട്ടും മോസസിൻ്റെ സ്പിരിറ്റുമായിട്ടും ഒക്കെ ഉള്ളൊരു കമ്മ്യൂണിക്കേഷനിലും ആ കാലഘട്ടത്തിൽ ഞാൻ സഞ്ചരിച്ചിട്ട് അതിങ്ങനെ നേരിൽ കാണുന്നത് പോലെ വിഷനിൽ കാണുകയും അങ്ങനെയാണ് ശരിക്കും ഇതിൻ്റെ ആത്മീകമായിട്ടുള്ള പൊരുളെന്താണ്, അന്ന് ശരിക്കും സംഭവിച്ചത് എന്താണെന്നുള്ളതിൻ്റെ ഒരു റിയൽ പിക്ചർ എനിക്ക് കിട്ടുന്നത്.
ഉം.
സോ അതൊരിക്കലും ബൈബിളിലെ വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ആ ലിറ്ററൽ മീനിങ്ങിനകത്തുനിന്ന് ഞാൻ ഇന്ന് മനസ്സിലാക്കിയിരിക്കുന്ന സത്യങ്ങൾ എന്തായാലും കിട്ടത്തില്ല. കാരണം എഴു എഴുത്തിനെപ്പോഴും പരിമിതികളുണ്ടല്ലോ.
അതെ
നമുക്ക് ആ കാലഘട്ടവുമായിട്ട് ചേർന്ന് നിന്ന് ചിന്തിക്കാൻ ഒരിക്കലും നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിന്ന് പറ്റത്തില്ല. അപ്പോൾ ആ രീതിയിലുള്ള ആത്മീയ അനുഭവങ്ങളും ആസ്വാദനവും ഒക്കെ ഉണ്ടായപ്പോഴത്തേക്കാണ് ഞാൻ കുറച്ച് ആധികാരികമായിട്ട് നിങ്ങൾ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ, ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറയാൻ തുടങ്ങിയത്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ്, എനിക്കൊരു ഓതൻറ്റിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രീസ്റ്റ്ഹുഡിലേക്ക് പോകുന്നത്. അപ്പോൾ പ്രീസ്റ്റ്ഹുഡ് എടുത്തതിന് ശേഷവും ഞാൻ ചർച്ചിൻ്റെ ചാർജ് എടുത്തിട്ടില്ല. ചർച്ചിൽ അവർ പറയുന്ന സാക്രമെന്തുകളോ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളോ ഒന്നും ഞാൻ പ്രീസ്റ്റ്ഹുഡിൽ നിന്ന് ചെയ്തിട്ടില്ല. ഞാൻ പ്രീസ്റ്റ്ഹുഡിൽ നിൽക്കുമ്പോഴും ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ അറിഞ്ഞ സത്യങ്ങളെ മറ്റുള്ളവരിലേക്ക് കൊടുക്കാനുള്ള ട്രെയിനിങ് പ്രോഗ്രാംസും സെമിനാറുകളും ക്യാമ്പുകളും ഈ പരിപാടികളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, മാത്രമല്ല ചർച്ചിനകത്തുനിന്ന് അഞ്ച് പൈസ പോലും ഞാൻ സാലറി എന്നുള്ള രീതിയിലോ മറ്റ് റിനോമറേഷൻ എന്നുള്ള രീതിയിലോ ഞാൻ അഞ്ച് പൈസ പോലും ചർച്ചിനകത്തുനിന്ന് കൈപ്പറ്റിയിട്ടുമില്ല, അങ്ങോട്ട് കൊടുത്തിട്ടുള്ളതല്ലാതെ.
അതെ.
ഓക്കെ, അപ്പോൾ ആ ആ രീതിയിലായിരുന്നു എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിതെല്ലാം പറയുമ്പോഴും ആ, വിശ്വാസ സമൂഹത്തിന് ഇതൊന്നും ആവശ്യമില്ല. അവരെപ്പോഴും നോക്കുന്നത് അവരുടെ ഉദരപൂർണത്തിനും അവരുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ബ്ലെസ്സിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ദൈവത്തെ അന്വേഷിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ പതുക്കെ പതുക്കെ അവിടെ നിന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് ആ അതിൻ്റെ പുറത്തേക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് വെളിയിലേക്ക് ഇറങ്ങി.
അത് എല്ലാ മതങ്ങളിലും അങ്ങനെ തന്നെയാണല്ലോ.
അതെ. അപ്പോൾ
ആളുകൾക്ക് വിവാഹം, കുടുംബം, പ്രാർത്ഥനാ യോഗങ്ങള്, അതേപോലെ കുറച്ചൊക്കെ ഒരു ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ നടന്നു പോകണം.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഞാൻ ബൈബിളിനകത്ത് ആ jesus പറഞ്ഞ അനുഭവം എനിക്കുമുണ്ടായി. ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് jesus പറഞ്ഞതുപോലെയുള്ള ഒരു ആത്മീക അനുഭവത്തിലൂടെയാണ് ഞാനും പിന്നെ ജീവിച്ചുകൊണ്ടിരുന്നത്. ആ ദൈവത്തിൻ്റെ പ്രസൻസ് ഇരുപത്തിനാല് മണിക്കൂറും എനിക്കുണ്ട്. ആഹ് എ- എനിക്കെപ്പോഴും ആ ഒരു ചൂട്, ഒരു വാംത്ത്. ബൈബിളിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു ഒരു പുതപ്പ് പോലെ ആ ദൈവത്തിൻ്റെ അനോയിൻറ്റിങ്, ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നിനക്ക് അനുഭവിക്കാൻ പറ്റും, ആ, ഒരു പരിച പോലെ, ഒരു കോട്ട പോലെ അനുഭവിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നതെല്ലാം എൻ്റെ ജീവിതത്തിന് അക്ഷരാർത്ഥത്തിൽ ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അതെ അതെ
ഈ ചില കാര്യങ്ങളെല്ലാം കണ്ണിന് നടക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം കണ്ണിന് മുമ്പിൽ ഇങ്ങനെ ഒരു സിനിമ കാണുന്നത് പോലെ ചില സമയത്ത് കാണിച്ചു തരും. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് ദൈവിക അനുഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ എനിക്കാരെയും പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം,
ക- ദൈവം എന്നോട് കൂടെ ഉണ്ടല്ലോ, ദൈവത്തിൻ്റെ ആ തിരഞ്ഞെടുപ്പ് എന്നിലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ക്രിസ്തീയ മതത്തിൻ്റെ ആ ബാരിയർ പൊട്ടിച്ച് ആ, വെളിയിലേക്ക് ഫ്രീഡത്തോടു കൂടെ വന്ന് നിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ കാര്യത്തെ ഞാൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ തത്വമസി എന്ന് പറയുന്ന ആശയവും ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആശയവും അന്ന് jesus പറഞ്ഞ ആശയവും സെയിം ആണെന്ന് കണ്ടിട്ട് ആ തത്വമസി എന്ന് പറയുന്ന ആശയത്തെ ഒന്നും കൂടെ എംഫസൈസ് ചെയ്തൊന്ന് വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ sabarimala പോകുന്നത്.
അതെ.
അപ്പോൾ sabarimala പോയ കാര്യം അറിയായിരുന്നോ?
ഇല്ല, അറിയില്ല.
ആ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ ഞാൻ ആ പ്രീസ്റ്റ്ഹുഡിൽ നിൽക്കുമ്പോൾ തന്നെയാണ് sabarimala പോയത്. അത് എല്ലാ വാർത്താ മാധ്യമങ്ങളിലും ഇച്ചിരി കോൺട്രവേഴ്സി ആയിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ക്രിസ്തീയ മതം ഒട്ടാകെ ഇളകി, ഒരു പ്രീസ്റ്റ് sabarimala പോയി എന്നും പറഞ്ഞിട്ട് മതത്തിൻ്റെ എല്ലാ വക്താക്കളും എനിക്ക് അഗൻസ്റ്റായിട്ട്, മതവിശ്വാസികളും മതവക്താക്കളും എല്ലാം എനിക്ക് അഗൻസ്റ്റായിട്ട്. അപ്പോൾ ആ അപ്പോൾ അവിടെ ആ ഒരു സമയം ഇച്ചിരി ഹാർഡ്ഷിപ്പുള്ള സമയമായിരുന്നു.
അതെ.
കാരണം ഞാൻ എന്ത് ചെയ്താലും അവർ എന്നെ ആ, എന്താ ഒരു വധഭീഷണി പോലുള്ള രീതികളിലൊക്കെയുള്ള പ്രവർത്തനങ്ങളായിരുന്നു അന്ന്. പിന്നെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ജീവചൈതന്യമുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ട് പിന്നെ ഇവരെ ഒന്നും വകവെക്കാതെ ഞാനിപ്പോഴും ആ ഒരു പാത്തിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു ദൈവീക കാര്യത്തെ ആ, ഇസ്ലാം മതത്തിൽ എന്താണെന്നും ഹൈന്ദവ മതത്തിൽ എന്താണെന്നും മനസ്സിലാക്കിയിട്ട് ശരിക്കും ഈ മതത്തിൻ്റെ വേലിക്കെട്ടുകളെ പൊളിച്ച് ശരിക്കുമുള്ള ആത്മീക സത്യങ്ങളെ അടുത്ത ജനറലേ ജനറേഷനിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് കൂടെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈ അത്തരത്തിൽ ഇപ്പോൾ നിങ്ങൾ സംസാരിച്ചതുപോലെ ഹൈന്ദവ മതത്തിനകത്ത് ആ മതത്തിൻ്റെ കലർപ്പില്ലാതെ അതിനകത്തുള്ള എസെൻസിനെ മനസ്സിലാക്കി നിൽക്കുന്ന വ്യക്തികളുമായിട്ടൊക്കെ ഒന്ന് ഞാൻ ഹാൻഡ് ഷേക്ക് ചെയ്ത് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ ചോദിച്ചല്ലോ എന്താണ് ഹൈന്ദവ മതത്തെക്കുറിച്ചുള്ള എൻ്റെ വീക്ഷണമെന്ന്.
അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന ഈ ദൈവിക സങ്കല്പങ്ങളെല്ലാം, ഈ ശിവനെന്ന് പറയുന്നതും ആ പാർവതി എന്ന് പറയുന്നതും വിഷ്ണു എന്ന് പറയുന്നതും ബ്രഹ്മാവെന്ന് പറയുന്നതും മുരുകനെന്ന് പറയുന്നതും എല്ലാം ഈ പ്രപഞ്ചത്തിനകത്തുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഡിനോട്ട് ചെയ്യുന്ന പ്രതീകങ്ങളാണ്.
അതെ,
അത് ഹൈന്ദവ മതത്തിൽ നിൽക്കുന്നവർക്ക് പോലും അറിയത്തില്ല പലർക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ കാര്യങ്ങളെ ആ അതെ, അപ്പോൾ ഈ കാര്യങ്ങളെ സയൻറ്റിഫിക്കലി ഉള്ള പ്രതീകങ്ങളാണ്, അതാണ് ഈ വിഗ്രഹങ്ങൾ എന്നുള്ള കാര്യത്തെ പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് ശരിയാണ്.
ഒപ്പം തന്നെ
അതായത് ജനങ്ങൾ വെള്ളം മാത്രമേ കാണുന്നുള്ളൂ, അവരെ ചുറ്റുമോന്ന് കാണുന്നില്ല.
അതെ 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 അതെ.
അതാണ് അതിന്റെ പ്രശ്നം. അതേപോലെയാണ്. അതെ,
അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇസ്ലാം മതത്തെയും വീക്ഷിക്കുമ്പോഴത്തേക്ക് എനിക്ക് ആ മുഹമ്മദ് നബി ആ ഗുഹയ്ക്കകത്ത് പോയിരുന്ന അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിനകത്ത് കിട്ടിയ ആത്മീയ അനുഭവങ്ങളെ എനിക്ക് എൻ്റെ സ്പിരിറ്റിൽ കാണാൻ പറ്റും. കാരണം ഞാൻ അതേ അനുഭവത്തിലൂടെ കടന്നു പോയത് കൊണ്ട്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആത്മീയ സത്യങ്ങളാണ് ശരിക്കും. പക്ഷെ അത് പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ ഒരു ട്രഡീഷണൽ കുപ്പിക്കകത്ത് അതിനെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എനിക്ക് കൂ- അതെ ആ അപ്പോൾ എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ഒരു മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും അത് അതെ,
പക്ഷേ നിങ്ങളെപ്പോലുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു ഹാൻഡ് ഷേക്കിംഗ് ഇനി അതിന് വേണം. എന്താണ് ശരിക്കും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആത്മീയ അർത്ഥങ്ങളെന്ന് ഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് പേര് ഇപ്പോൾ ഞാനുമായിട്ട് കണക്റ്റഡ് ആണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഒരു ആ ഒരു ഒരു എന്താ പറയുന്ന ഒരു നിയോഗത്തിൽ ഇപ്പോൾ ദാ നിങ്ങളുമായിട്ട് കണക്റ്റായി. അപ്പോൾ ഇതെല്ലാം ഒരു നിമിത്തമായിട്ട് ഞാൻ കാണുന്നു. അത് നമ്മുടെ സെയിം ആത്മീക നിലവാരത്തിലുള്ള ആ വൈബിനകത്തുള്ള ഫ്രീക്വൻസിയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കൊണ്ട് അതേ രീതിയിലുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് എപ്പോഴും ഒരു ഫെലോഷിപ്പ് ഉണ്ടാകുമെന്നുള്ളതൊരു സത്യമാണല്ലോ. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ബന്ധ ആ
മുഹമ്മദ് നബി പറഞ്ഞതും അതെ മുഹമ്മദ് നബി പറഞ്ഞതും ബൈബിളിൽ പറഞ്ഞതും ഒരേ കാര്യമാണ്.
ആ അതെ അതെ ആ
അത് മനസ്സിലാക്കിയാൽ മതി.
അതെ
മുഹമ്മദ് ബൈബിൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിൽ പറഞ്ഞതിന്റെ പുറത്ത് മുഹമ്മദ് നബി ഒരു കാര്യം പറഞ്ഞിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല.
ആ ആ ആ ആ
ദാവൂദും സോളമനും സൗളും ഒക്കെ ചെയ്ത കാര്യങ്ങൾ മാത്രമേ മുഹമ്മദ് നബി ചെയ്തിട്ടുള്ളൂ.
അതെ ആ
അപ്പോ അവര് സ്പിരിറ്റ് ഓഫ് ഗോഡ് ഉള്ള ആളായിരുന്നു. അതായത് സോളമനും ദാവൂദൊക്കെ സ്പിരിറ്റ് ഓഫ് ഗോഡ് നിറഞ്ഞ ആളായിരുന്നു.
ഉം, ഉം. റൈറ്റ് റൈറ്റ് ആ അതെ
അവര് ജീവിച്ചതുപോലെയാണ് മുഹമ്മദ് നബി ജീവിച്ചത് എന്നുള്ളത് മനസ്സിലാക്കിയൊക്കെ പിന്നെ എന്തില്ല, അവിടെ പിന്നെ വേറെ തർക്കത്തിന്റെയോ ഗ്രൂപ്പിന്റെ ആവശ്യമില്ല.
ആ ആ പിന്നെ ആ
അതേപോലെ തിയോളജിക്കലോ സ്പിരിച്വലോ ആയിട്ട് നോക്കുകയാണെങ്കിൽ മുഹമ്മദ് നബിയും ക്രൈ ക്രിസ്തുവും ഇതര ബൈബിളിക്കൽ പ്രവാചകന്മാരും പ്രവർ പഠിപ്പിച്ച കാര്യങ്ങൾ ഒരേ കാര്യങ്ങളാണ്.
ആ ആ
അതുകൊണ്ടാണ് ഈ റിലീജ്, അതായത് ഇവരുടെ അധ്യാപനങ്ങൾ മൾട്ടി ഡയമെൻഷണൽ ആണ്.
ആ ഉം,
അതേസമയത്ത് മതസംഘടന ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന, അതായത് ഏതെങ്കിലും ഒരു theological creed, Protestant, Catholic, Orthodox, Pentecost, Evangelical, Sunni, Shia, Sunni തന്നെ അശ്ശരി, മാതുരീതി, സലഫി, അതേപോലെ ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, ഇങ്ങനെ ഓരോ വിഭാഗങ്ങൾ പിന്നെ അവര് അവരുടെ ബൗദ്ധികപരമായ ഇന്റലക്ച്വൽ അല്ലെങ്കിൽ ഈഗോയിസം അതിൽ കൂടെ അവർ ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്.
ആ ആ ആ ഉം, ഉം,
അവർ മുഹമ്മദ് നബിയുടെ നിലവാരത്തിലോ അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിലവാ നിലവാരത്തിലോ എത്താത്ത ആളുകൾ അത്തരം നിലവാരത്തിലെത്തിയ ആളുകളുടെ ചിന്തകളെ അവര് ഡിമിനിഷ്, അതായത് ഡൗൺഗ്രേഡ് ചെയ്തുകൊണ്ട് പിന്നെ അവരുടെ ഈഗോയിസത്തിൽ കൂടെ, ഇന്റലക്ച്വൽ ഈഗോയിസത്തിൽ കൂടെ അവർ ഇന്റർപ്രിറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഇതിന് മതങ്ങൾക്ക് ഡിഫക്റ്റ് വരുന്നത്.
ആ ആ ആ ഉം, ഉം, ആ ആ അതെ. ഉം.
അതുകൊണ്ട് ഞാനിപ്പം പൊതുവെ പറയുന്ന ഒരു കാര്യം, ഞാനിപ്പം സുന്നി പണ്ഡിതന്മാരോടും സലഫി ഷിയ പണ്ഡിതന്മാരോടും ഞാൻ പറയുന്ന കാര്യം, മുഹമ്മദ് നബി നിങ്ങൾ പറയുന്ന മുഹമ്മദ് നബിയും ഇതര പ്രവാചകന്മാരും നിങ്ങളുടെ തിയോളജിക്കൽ ക്രീഡിന് പൂർണ്ണമായിട്ട് ഹൺഡ്രഡ് പെർസെന്റ് യോജിക്കുന്നവരാണെന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ സുന്നി, സലഫി, സൂഫി, ഷിയ സംഘടനകളിൽ ജോയിൻ ചെയ്യുകയും നിങ്ങൾ തെളിയിക്കുന്ന ആളുകളുടെ വീട്ടിലെ വേലക്കാരനെ ഞാൻ താമസിക്കുകയും ചെയ്യും.
ആ ഉം. ആ ആ
അങ്ങനെ തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്റെ വഴിക്ക് പോരണമെന്നാണ് ഞാൻ ഇവരോട് പറയുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷെ അതവർക്ക് ഈ ജന്മം തെളിയിക്കാൻ പറ്റില്ല.
ആ
എല്ലാ പ്രവാചകന്മാരുടെയും തിയോളജിക്കൽ ക്രീഡിന് വിപരീതമായിട്ടാണ് എസ്റ്റാബ്ലിഷ്ഡ് റിലീജിയസ് ഓർഗനൈസേഷൻസ് എല്ലാം പോകുന്നത്.
ആ ആ അതെ അതെ.
അവരിൽ കുറച്ച് സത്യങ്ങളുണ്ട്, കുറച്ച് തിയോളജി ഉണ്ട് എന്നല്ലാതെ പരിപൂർണമായിട്ട് അവര് പ്രോഫറ്റ്സിന്റെ തിയോളജിയായിട്ട്, പാട്രിയാർസിന്റെയും പ്രോഫറ്റ്സിന്റെയും വിശ്വാസങ്ങളും സ്പിരിച്വാലിറ്റിയായിട്ട് അവരൊരിക്കലും അലൈൻഡ് അല്ല.
ആ ആ ആ ആ
അത് അവർ മനസ്സിലാക്കുന്നില്ല.
അതെ.
പക്ഷെ അവർ പറയുന്നത് സുന്നി ആയാലേ സ്വർഗത്തിൽ പോകും, ജമാഅത്തെ ഇസ്ലാമി ആയാലേ സ്വർഗത്തിൽ പോകും, അല്ലെ കത്തോലിക്കനായാലേ സ്വർഗത്തിൽ പോകും എന്നാണ് അവർ പറയുന്നത്.
<laughs> ആ ആ അതെ അതെ
പക്ഷെ അവർക്ക് ഇത് മനസ്സിലാക്കുന്നില്ല. ഇവര് ഇവരുടെ തിയോളജി ഒരിക്കലും പൂർണ്ണമായിട്ട് in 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 agreement with the prophets or Jesus Christ, അതവർ മനസ്സിലാക്കുന്നില്ല.
അതെ. ആ ആ right right റൈറ്റ്. അപ്പോൾ അതെ, ഇത് തന്നെയാണ് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയുന്നത്.
അവിടെയാണ് അതിന്റെ പ്രശ്നം.
ക്രിസ്തീയ മതം പറയുന്ന ഡോക്ട്രിൻസും അവർ പറയുന്ന ആദർശങ്ങളും ബൈബിളിലും ജീസസുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൂടുതൽ ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോരോ മതക്കാരും ഓരോ സംഘടനക്കാരും ക്രിസ്തുവിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നില്ല, അതല്ലെങ്കിൽ മുഹമ്മദ് നബിയെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നില്ല.
ഉം.
അവരവരുടെ ഡയമെൻഷനിൽ റിലീജിയൻസ് കൊണ്ടുപോയിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് ജനങ്ങളെ, ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ട് അതിൽ അവരെ റിക്രൂട്ട് ചെയ്തിട്ട് ഫോളോവേഴ്സിന് ഉണ്ടാക്കുക, അതേപോലെ അതിൽ നിന്ന് ഒരു വരുമാനം, ഒരു അധികാരവും പണവും സമ്പാദിക്കുക എന്നുള്ള ഒരു തലത്തിലേക്കാണ് മതസംഘടനകളുടെ പോക്ക് പോകുന്നത്.
അതെ അതെ അതെ. ആ അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ ഉം അത് ഈവൻ ആധ്യാത്മികത പറയുന്ന ആളുകൾ അങ്ങനെ പോകുന്നുണ്ട് അത്തരം വഴിക്ക്.
ഉം, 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 ഉം.
പലതരം സൂഫി കൾട്ടുകളും അങ്ങനെ പല പ്രവർത്തനങ്ങളും ഏർപ്പെടുന്നുണ്ട്. ജനങ്ങളെ അവര് ഇംപ്രിസൺ ചെയ്യുക ചെയ്യുന്നത്, spiritually and intellectually imprisoning people but not spiritually liberating.
ആ ആ
കാരണം ആധ്യാത്മിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിബറേഷൻ ഉള്ളതാണ്, സ്പിരിച്വൽ ലിബറേഷൻ ഉള്ളതാണ്. പക്ഷെ അത് ലിബറേഷന്റെ വഴിയിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞുകൊണ്ട് അവര് ജനങ്ങളെ കൂടുതൽ ഒരു കൾട്ട് മാതൃകയിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ ഇംപ്രിസൺ ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്.
ആ ആ ആ യാ റൈറ്റ്.
പക്ഷേ ക്രിസ്തു പറഞ്ഞല്ലോ, സത്യം നിങ്ങൾ അറിയും, സത്യം നിങ്ങളെ മോചിപ്പിക്കുമെന്ന് പറഞ്ഞു.
സ്വതന്ത്രരാക്കും, ആ ഫ്രീഡം ലൈഫ്.
അപ്പൊ
യെസ്.
അതെ, അപ്പൊ സത്യമാണ് ഏത് വലിയ ഈ ഏത് വലിയ ആയുധത്തെക്കാൾ ഏറ്റവും മൂർച്ചയേറിയ ആയുധം സത്യമാണ്.
ആ അതെ അതെ
സത്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനങ്ങളാണ് ഏറ്റവും വലിയ ആയുധം.
അതെ.
അപ്പം അത് തന്നെയാണ് ഞാൻ ഇവിടുന്ന് കിയർ സ്റ്റാമർ അടക്കമുള്ള രാഷ്ട്രീയക്കാരോടും വെല്ലുവിളിച്ചു പറഞ്ഞത്.
ആ. അതെ.
നിങ്ങൾ വേണമെങ്കിൽ എല്ലാ ആർമികളെയും ഇന്ന് കൊണ്ടുവന്നുള്ളൂ, പക്ഷെ എന്റെ അടുത്ത് നിങ്ങളെക്കാളും വലിയ മാരകായുധമുണ്ട്, അത് സത്യമാണെന്ന് ഞാൻ പറഞ്ഞു.
<laughs> അതെ. അത് പലപ്പോഴും ഈ മതത്തിനകത്തുള്ള വിശ്വാസികളുടെ ഒരു വിശ്വാസം, അബ്രഹാമിനോട് ദൈവം സംസാരിക്കും, ഇസഹാക്കിനോട് സംസാരിക്കും, യാക്കോബിനോട് സംസാരിക്കും, ദാവീദിനോട് സംസാരിക്കും, ആ, സോളമനോട് സംസാരിക്കും, ജീസസിനോട് സംസാരിക്കും, പോളിനോട് സംസാരിക്കും. പക്ഷേ ഈ കാലഘട്ടത്തിൽ ആരോടും സംസാരിക്കില്ലെന്നാ.
അതാണ് പ്രശ്നം.
<laughs> അതാ പ്രശ്നം.
അതെ.
ആ.
ഉം.
അപ്പോൾ നേരത്തെ നേരത്തെ പറഞ്ഞില്ലേ ആ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പബ്ലിക്ലി ഡിക്ലെയർ ചെയ്തിട്ട് ഈ രീതിയിൽ ആ, ഗവൺമെന്റിനോടും അധികാരികളോടും ഒക്കെ ചില കാര്യങ്ങൾ ഇങ്ങനെ ആ, മുഖാമുഖം ഉള്ളൊരു ഒരു എന്താ ഒരു ഒരു സ്പിരിച്വൽ വാർ നടത്തുന്നുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
അപ്പൊ ഇതൊക്കെയാണ് പൊതുവെ നമ്മൾ ഉം.
സോ ഇതേപോലെ ഞാൻ പബ്ലിക്കലി പറയാതെ ഞങ്ങളൊരു ചെറിയൊരു ടീമുണ്ട്, ഒരു സ്പിരിച്വൽ ടീമുണ്ട്.
അതെ.
ഞങ്ങൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ സമയങ്ങളിലും കുറേ സബ്ജക്റ്റുകൾ എഴുതി വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കൺഫസ് ചെയ്യും, ഞങ്ങൾ ഇവിടെ നിന്ന് പ്രൊക്ലെയിം ചെയ്യും.
ഉം.
ഈ പ്രൊക്ലെയിം ചെയ്യുന്ന കാര്യം ഗവൺമെൻറ് തലത്തിൽ നടക്കേണ്ടുന്നത് അല്ലാത്ത രീതിയിൽ നടക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം അതിൻ്റെ റിഫ്ലക്ഷൻ അവിടെ നടക്കുന്നത് ഞങ്ങൾ കാണും.
ഉം.
ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ റിപ്പോർട്ടുകൾ പേപ്പറിലോ ടി വി ചാനലിലോ ന്യൂസായിട്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞതിൻ്റെ റിസൾട്ട് അവിടെ വന്നത് ഞങ്ങളിങ്ങനെ ആ, അതിൻ്റെ പ്രൂഫ് കിട്ടും.
ഉം.
സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ, അത് നല്ലതാണ്.
ആ
ഞാൻ പിന്നെ ആരും ഫേക്ക് നോക്കല്ല.
ആ ആ ആ
ഈ മ- ഈ മൗലാന റൂമി, മൗലാന റൂമി എന്ന് പറയുന്ന ആള് വലിയൊരു സൂഫി കവിയാണ്.
ആ
റൂമി പോയംസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തുർ- തുർക്കിയിൽ ജീവിച്ചിരുന്ന ആളാണ് മൗലാന റൂമി, വിർലിംഗ് ഡർവീഷ്.
ആ ആ ആ ആ ആ
അദ്ദേഹം പറയുന്നുണ്ട്, I want to sing like birds, but I don't care who listen or what they think.
ആ ഉം ഉം
അങ്ങനെ ഒരു തലത്തിലാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്.
റൈറ്റ് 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 ഉം.
ഉം. ഞാൻ പറയുന്നുണ്ട്, forget safety, live where you fear the most, live where you fear the most, forget safety എന്ന് പറയുന്നുണ്ട് അദ്ദേഹം.
അതെ അതെ. അ- അതാ സ്പിരിച്വൽ അതോറിറ്റിയെ ശരിക്കും അങ്ങോട്ട് ആ ഒരു ആ അതിൻ്റെ ആ ഫുൾഫിൽമെൻറ്റിനകത്ത് അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് ഇതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ.
കാരണം അത്രേ ഉള്ളൂ.
അതെ.